ഗൈസ്, 2025 ഫസ്റ്റ് ദിവസം തന്നെ ഭയങ്കര മൂഞ്ചലാണ്. ഈ വർഷം എങ്ങനെ ഇരിക്കും അള്ളാക്കറിയാം. കറക്റ്റ് 12 മണി ആയാലേ പോലീസുകാർ വരിക, ഇവിടുത്തെ ആൾക്കാരെ കാട്ടുക. ഇതാണ് ഇവിടുത്തെ ഹാപ്പി ന്യൂ ഇയർ. നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, എവിടേക്ക് വന്നാലും ബാംഗ്ലൂർക്ക് ന്യൂ ഇയറിന് അന്ന് വരരുത്. കാരണം ഞാൻ തന്നെ എന്റെ 2025 ഫസ്റ്റ് ഡേ തന്നെ പോയി മൂഞ്ചിക്കുക. ഇവിടെ വലിയ സംഭവമാണ് വിചാരിച്ച് വന്നതാണ്. ഇവിടെ ഒരു തേങ്ങയില്ല. 12 മണിക്ക് എല്ലാവരും കൂടി ആൾക്കാർ.
പൊന്നാര ഷാനെ, ഇജല്ലാതെ ന്യൂ ഇയർ ആഘോഷിക്കാൻ ബാംഗ്ലൂർക്കൊക്കെ പോവോ? എന്തിനാ ബാംഗ്ലൂർക്കൊക്കെ പോണ ന്യൂ ഇയർ ആഘോഷിക്കാൻ? ഞാനൊക്കെ നോക്കിയാ 2024-ലും ദാ ഈ തൊട്ടിലില് കണ്ട ബംഗാളികളൊപ്പം എല്ലാരും ഇരിക്കുമ്പോ ഞാൻ ദാ തൊട്ടിൽ കെട്ടിയാണ് ഇങ്ങനെ എൻജോയ് ചെയ്യണേ. 2025-ൽ ഇതേമാതിരി തൊട്ടിലിങ്ങനെ കെട്ടുക, ഇവിടെ ഓരോരുത്തർ തമ്പാക്കൊക്കെ തിന്നുണ്ടാവും, അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. 2025 ആയാലും അറ്റിങ്ങൾക്ക് എന്താ നല്ല രസല്ലേ? ഇവിടുത്തെ ബാംഗ്ലൂർ കൊറമംഗല ചർച്ച് സ്ട്രീറ്റ് ഒക്കെ പോയി മൂഞ്ചാൻ നിക്കണ. ഇതേമാതിരി ഇജ്ജ് ഒരു ദിവസം പോരുവേണ്ടി ഇതേമാതിരി നല്ല ബ്ലാങ്കറ്റിന്റെ തൊട്ടില് കെട്ടുക, അങ്ങനെ അങ്ങനെ സ്വസ്ഥായിട്ട് കിടന്നുറങ്ങുക. എന്ത് സുഖമുണ്ട്. വെറുതെ ബാംഗ്ലൂരൊക്കെ പോയി മൂഞ്ചിട്ടല്ലേ. ഓ, പോലീസ് പായിപ്പിക്കണ്ടല്ലോ. ബാംഗ്ലൂർ പിന്നെ എങ്ങനെയാന്ന് നമുക്ക് അറിയില്ല. ബാംഗ്ലൂർ ഒരു 1 മണി കഴിഞ്ഞാൽ നിങ്ങൾ പായിപ്പിക്കൽ തുടങ്ങും. കണ്ടാ, ഇതാണ് ലൈഫ്. തൊട്ടിലി. ഏയ്.